പാട്ടാണ്. അപ്പനൊക്കെ ഭയങ്കര പാട്ടുകാരനാണ്. അപ്പനൊക്കെ പണിക്ക് കയറി കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ റേഡിയോ ഓണാക്കി വെക്കും.
ഉം. ആ, അപ്പനും മോനും കൂടി ഒരുമിച്ച് പണി പോകാറുണ്ടോ?
അയ്യോ! ഞാനും അപ്പനും വളരെ ഒരേ ടീമിൽ പണിയെടുക്കുന്ന ആൾക്കാരാണ്.
ഒരു ടീമിലാ? ആ.
അപ്പന്റെ കൂടെ പണിയെടുത്ത് നിൽക്കാൻ പറ്റില്ല. ഭയങ്കര സ്പീഡാണ് അയാൾക്ക്.
ആണോ? അപ്പനും മോനും കൂടി പണിയെടുക്കുമ്പോൾ അപ്പനാണ് സ്പീഡിൽ പോവുക.
ഓ!
ഈ സ്പീഡ് അപ്പന്റെ നിന്ന് കിട്ടിയതാണോ?
അപ്പൻ നല്ല പണി. ഏയ്, ഞാൻ ഭയങ്കര സ്ലോ ആയിട്ടുള്ള ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ ഭക്ഷണം കഴിക്കാനും എഴുതാനും.
ആ. അല്ല, പാട്ടിലെ സ്പീഡ്?
ഇല്ല, ഇല്ല. അത് ചിലപ്പോ ആയിരിക്കാട്ടാ.
ആ.
അപ്പൻ നല്ല പാട്ടുകാരനാണ്. അപ്പൻ പഴയ തമിഴ് പാട്ടുകളിലൊക്കെ ആശാനാണ് അയാള്.
അപ്പൻ പാട്ട് പാടി Vedan ഇഷ്ടപ്പെട്ട പാട്ട് വരികളുണ്ടോ? ഓർമ്മയുണ്ടോ?
വാർത്ത എന്ന് പറഞ്ഞൊരു പടം കണ്ടിട്ടില്ലേ?
ആ ആ ആ.
വാർത്ത മമ്മൂട്ടിയുടെ പടമല്ലേ അത്?
മമ്മൂട്ടിയുടെ. ആ.
അതിനകത്ത് ഇന്നലകൾ ഇതുവഴി പോയി എന്ന് പറഞ്ഞ പാട്ടില്ലേ?
ആ.
അതാണ് അപ്പന്റെ ഭയങ്കര ഫേവറേറ്റ്.
രാത്രിയിലേക്ക് ഇരുന്ന് പാടാറുണ്ടോ?
അയ്യോ!
ഏ?
അതിനകത്ത് ഇങ്ങനെ ഒരു സാധനം വരുമല്ലോ. കുരുടൻ ഞാൻ കനവുകളെൻ സ്വന്തം ആ ആ ഭാഗം.
ഓ.
അയ്യോ! ഞാൻ പാടണമെന്നൊന്നുമല്ല.
ആ, ആ.
പുള്ളിക്കാരൻ അടുക്കള ജീവിയാണ് അപ്പൻ.
ആ.
അപ്പൻ കാലത്തൊരു 5:50 5:20 ആകുമ്പോഴേക്കും പുള്ളിക്കാരൻ എണീക്കും.
ഉം.
എന്നിട്ടൊരു FM ഓണാക്കും.
ആ.
അല്ലെങ്കിൽ പാട്ട് പാടും. ഒരു 7 മണിക്കുള്ളിലൊക്കെ ഭക്ഷണം റെഡിയാണെന്നേ.
അപ്പനാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്.
അപ്പനാണ് ഭക്ഷണം ഉണ്ടാക്കുന്ന ആൾ.
ഉം.
അടുക്കളയ്ക്കകത്ത് ആരെയും കയറ്റാൻ സമ്മതിക്കില്ല.
ആണ്.
അങ്ങനത്തെ ഒരു വാശിയുള്ള ആളാണ്.
ഇത് വൈകുന്നേരം ഇരുന്ന് ഈ പാട്ടൊക്കെ പാടുന്ന കേൾക്കുന്ന സമയത്ത് മനസ്സ് വല്ലാത്തൊരു ഫീലിംഗ് ആയിരിക്കും അല്ലേ? ഇതിപ്പോ കേൾക്കുന്ന സമയത്ത് തന്നെ പ്രേക്ഷകർക്കും അത് ആ ഫീലിംഗ് വന്നിട്ടുണ്ടാവും.
ഓ! പിന്നെ. എന്നാ ഞങ്ങൾ അങ്ങോട്ടും അങ്ങോട്ടും മിണ്ടലും വലിയ കാര്യമായിട്ടൊന്നും മിണ്ടലൊന്നുമില്ല.
ആ.
പക്ഷെ ആൾക്കറിയാം, നമുക്ക് രണ്ടുപേർക്കും അറിയാം അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ.
ഞങ്ങളങ്ങനെ മിണ്ടാറൊന്നുമില്ല അങ്ങനെ.
ആ ഇമോഷൻസ് ഇങ്ങനെ കൈകാര്യം ചെയ്യുന്നുണ്ടാവും അല്ലേ?
കൈമാറാറില്ല. അതങ്ങനെ ഒരു ശീലമില്ല. ആ കൾച്ചറിൽ അങ്ങനെ ഒരു ശീലമില്ല.